അശാന്തിയുടെ വക്കിലൂടെയാണ് പശ്ചിമേഷ്യൻ സംഘർഷം കടന്നുപോകുന്നത്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ച് ഒരു വർഷം അടുക്കാനിരിക്കെയാണ് പശ്ചിമേഷ്യയെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇസ്രായേൽ ഇറാൻ ആക്രമണത്തിന് തിരിതെളിഞ്ഞത്. വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിലൂടെയാണ് പശ്ചിമേഷ്യ കടന്നുപോകുന്നത്. യുദ്ധം മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുമോ എന്ന ആശങ്കയിലാണ് പല നേതാക്കളും. അത്തരത്തിൽ പശ്ചിമേഷ്യയിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ നിലനിൽക്കെ ഇസ്രായേലിന് ലഭിച്ച കനത്ത തിരിച്ചടിയുടെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇറാഖിൽ നിന്നുള്ള ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടതായാണ് വിവരം. വടക്കൻ ഇസ്രായേലിലെ ഗോലാൻ കുന്നുകളിലാണ് സംഭവം. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ആണ് ആക്രമണം നടത്തിയത്. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിച്ച സംഘം ഒരു വർഷത്തിനിടെ നിരവധി ആക്രമണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതേസമയം ആദ്യമായിട്ടാണ് ഇവരുടെ ആക്രമണത്തിൽ മരണം സംഭവിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള ഇറാഖി ആക്രമണത്തിൽ ഇത് ആദ്യമായാണ് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുന്നത്. സംഭവത്തിൽ ഇരുപത്തി അഞ്ച് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം യമനിൽ അമേരിക്ക, ബ്രിട്ടീഷ് നേതൃത്വത്തിൽ വ്യോമാക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. നാല് ആക്രമണങ്ങളാണ് തലസ്ഥാനമായ സന്നാക്ക് നേരെ ഉണ്ടായത്. ഹൊദൈദ വിമാനത്താവളത്തിലും അൽ ഖത്തീബ് മേഖലയിലും ഏഴ് വ്യോമാക്രമണങ്ങൾ ഉണ്ടായി. കൂടാതെ ദമർ നഗരത്തിന്റെ തെക്കൻ മേഖലയിലും ആക്രമണമുണ്ടായതായാണ് റിപ്പോർട്ട്. അതേസമയം ആക്രമണത്തിൽ പങ്കില്ലെന്ന് യു കെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ലബനാനിലും ഗാസയിലും വെസ്റ്റ് ബാങ്കിലും കനത്ത വ്യോമാക്രമണം തുടരുകയാണ് ഇസ്രായേൽ ഇപ്പോഴും. ലബനാനിൽ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി രണ്ടായി. ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ മുസ്ലിം രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി അറിയിച്ചു. ഒന്നിച്ചു നിന്നാൽ ഇസ്രായേലിനെ തോൽപ്പിക്കാനാകും. ഇറാൻ ഇസ്രായേലിനെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ നിയമപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ടെഹ്റാനിലെ ഇമാം ഖുമൈനി ഗ്രാൻഡ് മസ്ജിദിലെ വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം ഇസ്രായേൽ ജനതയ്ക്ക് പോലും താല്പര്യമില്ലാത്ത ഈ ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെടുന്നതിൽ കടുത്ത അതൃപ്തിയാണ് നെതന്യാഹുവിനെതിരെ ഉയരുന്നത്. പ്രതിഷേധം ആളിക്കത്തുകയാണ് ഇസ്രായേലിൽ തന്നെ. സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം രാജ്യത്തെ സൈനികരെ കുരുതിക്ക് കൊടുക്കുകയാണ് നെതന്യാഹു ഇപ്പോൾ ചെയ്യുന്നത്. മാത്രമല്ല, സ്വന്തം സൈനികരുടെ കൊഴിഞ്ഞുപോക്കിൽ അന്താളിച്ചിരിക്കുകയാണ് നെതന്യാഹു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.